നമസ്കാരം. പാചകവാതക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രധാന അറിയിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. ഗ്യാസ് സിലിണ്ടറുകൾ നമുക്ക് വീണ്ടും നിലയ്ക്കാതെ തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ സുഗമമായിട്ട് ലഭിക്കണമെങ്കിൽ LPG ഉപയോക്താക്കളെ സംബന്ധിച്ച് ഇലക്ട്രോണിക് KYC എന്ന നടപടി നിങ്ങൾ പൂർത്തീകരിക്കണം. അതായത് ഗ്യാസ് കണക്ഷൻ mustering സംബന്ധിച്ച ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ ബയോമെട്രിക് ഇലക്ട്രോണിക് KYC എന്ന നടപടിയാണ് പൂർത്തീകരിക്കേണ്ടത്. നിലവിൽ എല്ലാ ഗ്യാസ് വിതരണ ശൃംഖലയിലേക്കും ഈ ഒരു നടപടി വ്യാപിപ്പിക്കുകയാണ്. കഴിഞ്ഞ മാസങ്ങളിൽ ആദ്യ അറിയിപ്പുകളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇത് നിർബന്ധമല്ലായിരുന്ന ഒരു കാര്യമായിരുന്നെങ്കിൽ ഇന്ന് ഈ ബയോമെട്രിക് mustering നടപടികൾ ചെയ്തേ മതിയാകൂ. അതായത് നിങ്ങളുടെ പേരിലെടുത്ത ഗ്യാസ് കണക്ഷൻ നിങ്ങൾ തന്നെയാണോ അത് യഥാർത്ഥ ഉപയോക്താവ് എന്ന് ഗ്യാസ് വിതരണ കമ്പനികൾക്ക് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു നടപടി ഇപ്പോൾ വന്നിരിക്കുന്നത്. രാജ്യത്തെ എല്ലാ ഗ്യാസ് ഏജൻസികളിലും ഇത് ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തുടക്കത്തിൽ indane gas ഏജൻസികളിലാണ് എല്ലാ മേഖലകളിലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ച് നടപടികൾ തുടങ്ങിയതെങ്കിൽ കൂടിയും ഇപ്പോൾ ഭാരത് ഗ്യാസും അതുപോലെ തന്നെ HP gas എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇക്കാര്യങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ ബയോമെട്രിക് സംവിധാനമുള്ള ഗ്യാസ് ഏജൻസികളിലെല്ലാം തന്നെ ഈ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അല്ലാത്ത ഇടങ്ങളിലൊക്കെ തുടങ്ങിയിട്ടില്ല. അതിനാൽ തന്നെ നിങ്ങളുടെ ഗ്യാസ് ഏജൻസിയിൽ കൃത്യമായിട്ട് വിവരം വിളിച്ചന്വേഷിച്ച ശേഷം മാത്രം പോകേണ്ടതാണ്. കാരണം പ്രാദേശികമായിട്ടുള്ള ചില വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റുമൊക്കെ ഇത്തരത്തിൽ ഈ ഒരു ഗ്യാസ് കണക്ഷനും അതുപോലെ തന്നെ നിങ്ങളുടെ ആധാറും തമ്മിൽ ബന്ധിപ്പിക്കണമെന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി മെസ്സേജുകൾ വ്യാപകമായിട്ട് എത്തിയതിനെ തുടർന്ന് ഗ്യാസ് ഏജൻസികളിലൊക്കെ വലിയ തിരക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഈ ഒരു അറിയിപ്പ് ഇപ്പോൾ എത്തിയതിനെ തുടർന്ന് ആളുകൾ ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിലേക്ക് ഓടുകയാണ്. എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിനാൽ തന്നെ തിരക്ക് കൂട്ടാതെ സാവധാനത്തിൽ തന്നെ നിങ്ങളെല്ലാവരും ഇക്കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ 2024 വർഷം തന്നെ ബയോമെട്രിക് mustering നടപടികൾ പൂർത്തിയാക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. ഇപ്പോൾ indane gas വിവിധ ഏജൻസികളിൽ വിവിധ പ്രദേശങ്ങളിലായിട്ടൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്യാമ്പുകളൊക്കെ സജ്ജീകരിക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് വിവിധ സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള ക്യാമ്പുകളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ പൊതു അവധി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കൃത്യസമയങ്ങളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്യാസ് കണക്ഷൻ ബുക്ക് അത് ആരുടെ പേരിലാണ് എടുത്തിരിക്കുന്നത്, അയാളായിരിക്കണം ആധാർ കാർഡുമായിട്ട് ഏജൻസിയിൽ എത്തിയതിനു ശേഷം ഈ വിരൽ പതിപ്പിച്ച ബയോമെട്രിക് mustering നടപടി നിങ്ങൾ പൂർത്തീകരിക്കേണ്ടത്. അതിനുശേഷമാണ് ആധാർ കാർഡ് ഗ്യാസ് കണക്ഷനുമായിട്ട് നിങ്ങൾ ബന്ധിപ്പിക്കേണ്ടത്. അതേസമയം പുതിയ കണക്ഷൻ എടുക്കുന്നവർ ആധാർ നൽകിയാണ് കണക്ഷൻ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ പഴയ കണക്ഷൻ ഉള്ളവരാണ് ഗ്യാസ് ഏജൻസിയുടെ ബുക്ക് അത് ആധാറുമായിട്ട് ബന്ധിപ്പിക്കാതെ ഇരിക്കുന്നത്. അപ്പോൾ വിദേശത്തുള്ള ആളുടെ പേരിലാണ് നിങ്ങൾ ഈ വീട്ടിലെ ഗ്യാസ് കണക്ഷൻ എടുത്തിട്ടുള്ളതെങ്കിൽ അത് മറ്റംഗങ്ങളുടെ പേരുകളിലേക്ക് മാറ്റി ആധാറുമായിട്ട് ബന്ധിപ്പിക്കണമെന്നും ഇപ്പോൾ പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്.
ഇങ്ങനെയുള്ള ഗ്യാസ് കണക്ഷൻ ആധാറുമായിട്ട് ബന്ധിപ്പിക്കുന്നതിന് ആരുടെ പേരിലേക്കാണോ ഈ കണക്ഷൻ മാറ്റേണ്ടത് അവരുടെ ബാങ്ക് പാസ്ബുക്ക്, അതുപോലെ തന്നെ റേഷൻ കാർഡ്, അതുപോലെ ആധാർ എന്നിവയൊക്കെ നിങ്ങൾ കയ്യിൽ കരുതേണ്ടതാണ്. ഈ വെരിഫിക്കേഷൻ നടപടികളൊക്കെ കൃത്യമായിട്ട് പൂർത്തിയാക്കി കഴിയുമ്പോൾ തുടർന്നുള്ള ഗ്യാസ് ബുക്കിംഗ് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർ നിങ്ങളുമായിട്ട് കൃത്യമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. ഒരുപക്ഷെ ഭാവിയിൽ ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഗ്യാസ് റീഫിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം പോലും വന്നേക്കാം. ഇനി അത് മാത്രമല്ല, സർക്കാരിൻ്റെ സബ്സിഡി ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളിൽ പോലും ഒരുപക്ഷെ ഇവരൊക്കെ തടസ്സപ്പെടാനാണ് കൂടുതൽ സാധ്യത. അതുകൊണ്ട് തന്നെ ബയോമെട്രിക് അധിഷ്ഠിതമായിട്ടുള്ള ഈ ഒരു ഇലക്ട്രോണിക് KYC എന്ന മസ്റ്ററിംഗ് നടപടി എല്ലാ LPG gas connection ഉപയോഗിക്കുന്നവരെല്ലാവരും തന്നെ ചെയ്യേണ്ടതാണ്, പൂർത്തീകരിക്കേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ എല്ലാ ഗ്യാസ് ഉപയോക്താക്കളും ശ്രദ്ധിക്കുക. വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്നല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രദേശങ്ങളിലുമൊക്കെ ഈ നടപടികൾ ആരംഭിച്ചേക്കും. ചിലപ്പോൾ ഏജൻസികളിൽ തന്നെയായിരിക്കും ഇതിനുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്തുന്ന ഒരു സാഹചര്യം വരിക. ഇനി ഒരുപക്ഷെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ തന്നെ നിങ്ങളെ വിവരം അറിയിക്കുകയോ അല്ലെങ്കിൽ ഗ്യാസ് ഏജൻസികൾ തന്നെ കൃത്യമായിട്ട് വിവരങ്ങൾ നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നതാണ്. ഇനി ഇതോടൊപ്പം തന്നെ indane gas ഡോർ ഡെലിവറി സംവിധാനം ഉൾപ്പെടെ ഇപ്പോൾ കാര്യക്ഷമമാക്കുന്നതിനായിട്ടുള്ള തീരുമാനങ്ങളും indane gas എടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഗ്യാസ് സിലിണ്ടർ വിതരണ വാഹനങ്ങളിലൊക്കെ ഇനി മുതൽ ത്രാസ് നിർബന്ധമായിട്ടും സൂക്ഷിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഗ്യാസ് ഏജൻസികൾക്ക് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ത്രാസിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രധാനമായിട്ടും തൂക്ക വ്യത്യാസമുള്ള സിലിണ്ടറുകളൊക്കെ ഉപയോക്താക്കൾക്ക് നൽകുവാൻ പാടില്ല. അതുപോലെ തന്നെ ഗ്യാസ് ഏജൻസികളുടെ 5 കിലോമീറ്റർ ചുറ്റളവിൽ അല്ലെങ്കിൽ 5 കിലോമീറ്റർ പരിധിയിൽ വിതരണം ചെയ്യുന്ന സിലിണ്ടറുകൾക്ക് ഡെലിവറി ചാർജ് യാതൊരു കാരണവശാലും വാങ്ങാൻ പാടില്ല. അതുപോലെ 5 കിലോമീറ്റർ പരിധിയിൽ കൂടുതൽ വിതരണം നടത്തുന്ന സിലിണ്ടറുകൾക്ക് അവയ്ക്ക് ഡെലിവറി ചാർജ് അത് കൃത്യമായിട്ട് ബില്ലിൽ രേഖപ്പെടുത്തി വേണം വാങ്ങാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഏജൻസികൾക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നിർദ്ദേശങ്ങൾ ഏജൻസികൾ ലംഘിക്കുകയാണെങ്കിൽ പൊതുജനങ്ങൾക്ക് ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള 1800 425 4835 എന്ന നമ്പറിലേക്ക് പരാതിയായിട്ട് അറിയിക്കാമെന്നാണ് ഇപ്പോൾ ജോയിന്റ് കൺട്രോളർ അറിയിച്ചിരിക്കുന്നത്. എല്ലാ പാചകവാതക ഉപയോക്താക്കളും ഈ അറിയിപ്പ് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.